അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 18 സെപ്റ്റംബർ റബീഉൽ അവ്വൽ 26 തവാഫിൽ ആയിരുന്നു, മുകൾ ഭാഗത്താണ് കേട്ടോ. ഏതായാലും ഇൻഷാ അല്ലാഹ് അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. പടച്ച റബ്ബിന്റെ കാരുണ്യവും കനിവും കടാക്ഷങ്ങളൊക്കെ അള്ളാഹു നിങ്ങളിൽ എത്തിക്കട്ടെ. പരിശുദ്ധമായ കഅബാലയം നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. കണ്ടോ? എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അള്ളാഹു അകറ്റി റാഹത്തുള്ള ജീവിതം നൽകട്ടെ. ആമീൻ. ഇവിടെ ഇങ്ങനെ തവാഫിന് ഇങ്ങനെയാണുള്ളത് കേട്ടോ. ഇവിടെ നമുക്ക് അവിടെ വണ്ടികളിങ്ങനെ കൊണ്ടുവന്നതാണ്. പരിശുദ്ധമായ കഅബാലയം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രാർത്ഥനകൾ. അള്ളാഹു ഈ പ്രഭാതം സുന്ദരവും സമാധാനം നിറഞ്ഞൊരു പ്രഭാതമാക്കി നമ്മളിൽ എത്തിച്ചേരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതിന്റെ ഇടയിൽ നമ്മുടെ മലയാളി ഉമ്മമാരാണെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടോ, അവരൊക്കെ ഇങ്ങനെ ഒന്ന് കഅബാലയം നോക്കി ദുആ ചെയ്യുന്നുണ്ട്. കണ്ടോ? അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നല്ലൊരു പ്രഭാതം നിങ്ങളിൽ എത്തിച്ചേരട്ടെ പടച്ചവൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.